ഞാൻ നിനക്ക് സ്തോത്രം ചെയ്യും ദേവന്മാരുടെ മുൻപാകെ ഞാൻ ഞാൻ നിന്നെ കീർത്തി നിന്റെ നോക്കി നമസ്കരിച്ച് നിന്റെ സ്തോത്രം ചെയ്യും നിന്റെ നാമത്തിന് മീതെയൊക്കെയും നീ നിന്റെ വാഗ്ദാനം മഹിമപ്പെടുത്തിയിരിക്കുന്നു ഞാൻ വിളിച്ചപേക്ഷിച്ച നാളിൽ നീ എനിക്ക് ഉത്തരമരുള്ളി എന്റെ ഉള്ളിൽ ബലം നൽകി എന്നെ ധൈര്യപ്പെടുത്തിയിരിക്കുന്നു ഭൂമിയിലെ സകല രാജാക്കന്മാരും നിന്റെ വായിൻ വചനങ്ങളെ കേട്ട നിനക്ക് സ്തോത്രം ചെയ്യും അതേ അവർ യഹോവയുടെ വഴികളെ കുറിച്ച് പാടും യഹോവയുടെ മഹത്വം വലിയതാകുന്നുവല്ലു യഹോവ ഉന്നതനെങ്കിലും താഴ്മയുള്ളവനെ കടാക്ഷിക്കുന്നു ഗർവിയെയോ അവൻ ദൂരത്തു നിന്ന് അറിയുന്നു ഞാൻ കഷ്ടതയുടെ നടുവിൽ നടന്നാലും നീ എന്നെ ജീവിപ്പിക്കും എന്റെ ശത്രുക്കളുടെ ക്രോധത്തിനു നേരെ നീ കൈനീട്ടു നിന്റെ വലം കൈ എന്നെ രക്ഷിക്കും യഹോവ എനിക്ക് വേണ്ടി സമാപ്തി വരും യഹോവെ നിന്റെ ദയ ദയെന്നേക്കുമുള്ളത് തൃക്കൈകളുടെ പ്രവൃത്തിയെ ഉപേക്ഷിക്കരുതേ